നമസ്കാരം. മാനവകുലം ഒന്നാകെ ആഘോഷിക്കുന്ന ഏറ്റവും വലിയ ഉത്സവമാണ് ക്രിസ്മസ്. അതിന് ദേശത്തിൻ്റെയോ ഭാഷയുടെയോ മതത്തിൻ്റെയോ ഒന്നും വ്യത്യാസമില്ല. കാരണം ക്രിസ്മസ് എന്ന് പറയുന്നത് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ ഒരു ഉത്സവമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ മാത്രമല്ല ക്രിസ്മസ് ആഘോഷിക്കേണ്ടതും ആഘോഷിക്കുന്നതും. അതുകൊണ്ടാണ് യു എ ഇ അടക്കമുള്ള അറബ് രാജ്യങ്ങളിൽ പോലും ക്രിസ്മസ് ആഘോഷമുള്ളത്. അത് മനുഷ്യരെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉത്സവമായി കൊണ്ടാടുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലയാളിയും ക്രിസ്ത്യാനിയുമായ മന്ത്രി ജോർജ് കുര്യൻ്റെ വസതിയിലേക്ക് ഓടിയെത്തി സമസ്ത മേഖലകളിലുമുള്ള മനുഷ്യരെ ചേർത്ത് പിടിച്ച് ക്രിസ്മസ് ആഘോഷം നടത്തിയത്. കേരളത്തിലെ വിവിധ സഭകളുടെ തലവന്മാർ അടക്കം നിരവധി പ്രമുഖരായിരുന്നു ജോർജ് കുര്യൻ്റെ വസതിയിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ ഔദ്യോഗികമായി തന്നെ ക്രിസ്മസ് ആഘോഷം നടക്കുന്നു. അതിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അകലമില്ല. കേരളത്തിലെ ക്രൈസ്തവ ഭവനങ്ങളിൽ ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്യണം എന്നാണ് മോദിയും സംഘപരിവാരും നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പോകുന്ന ഒരു ക്രിസ്മസ് കാലത്താണ് ഒരു പ്രധാനപ്പെട്ട സംഘപരിവാർ സംഘടനയുടെ ചില പ്രാദേശിക നേതാക്കൾ പാലക്കാട് കുത്തിത്തിരിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. Palakkad Nallepilly government L P സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തി എന്നതിൻ്റെ പേരിൽ അവിടുത്തെ വി എച്ച് പിയുടെ മൂന്ന് നേതാക്കന്മാർ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മൂന്ന് നേതാക്കന്മാർ അധ്യാപകരെ പുലഭ്യം വിളിക്കുകയും അലങ്കോലപ്പെടുത്തുകയും ചെയ്തു എന്ന പരാതിയിൽ പോലീസ് കേസെടുക്കുകയും മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. പക്ഷേ ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത് സംഘപരിവാർ സംഘടനകൾ ക്രിസ്മസ് അലങ്കോലപ്പെടുത്തി എന്നാണ്. വിശ്വ ഹിന്ദു പരിഷത്ത് ഔദ്യോഗികമായ സംഘപരിവാർ സംഘടന തന്നെയാണ്. പലപ്പോഴും എല്ലായിടങ്ങളിലും തീവ്രമായ ചിന്താഗതികളുള്ള, മൗലികമായ ചിന്താഗതിയുള്ള പലരുമുണ്ട്. ഏതാശയത്തിൻ്റെയും ഏറ്റവും വലിയ കുഴപ്പമാണിത്. അത് ഇസ്ലാമിക രാഷ്ട്രീയമാണെങ്കിലും ഇസ്ലാമിക വിരുദ്ധ രാഷ്ട്രീയമാണെങ്കിലും തീവ്ര ചിന്താഗതിക്കാർ കടുത്ത നിലപാടെടുക്കുന്നത് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ അതീവ വിട്ടുവീഴ്ച ചെയ്യുന്ന നിലപാടുകാരുമുണ്ട്. തീവ്ര നിലപാടുകാരും എന്തിനും ഏതിനും വിട്ടുവീഴ്ച ചെയ്യുന്ന നിലപാടുകാരുമല്ല പ്രശ്നപരിഹാരം ഉണ്ടാക്കേണ്ടത്, മധ്യേ നിൽക്കുന്നവരാണ്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയമെടുക്കുക. ഫലസ്തീൻ ഭൂപടത്തിൽ ഉണ്ടാവുകയേ ചെയ്യരുത്, ആ പ്രദേശം കൂടി ഇസ്രായേലിന്റെ ഭാഗമാവണം എന്ന് വിശ്വസിക്കുന്ന കുറെ ജൂത വംശീയവാദികളുണ്ട്. അതല്ല, ഇസ്രായേലേ വേണ്ട, ഇസ്രായേൽ ഫലസ്തീന്റെ ഭാഗമാവണം എന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ രണ്ടിന്റെയും ഇടയിൽ ഇസ്രായേലും ഫലസ്തീനും നിലനിൽക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന നിലപാടാണ് കൂടുതൽ അംഗീകരിക്കപ്പെടേണ്ടതും സ്വീകാര്യമാവേണ്ടതും. നമ്മുടെ നാട്ടിൽ പോലും ഇസ്ലാം മതം തന്നെ നിരോധിക്കണം എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഇസ്ലാം മതമല്ല, ഇസ്ലാമിന്റെ പേരിലുള്ള രാഷ്ട്രീയമാണ് അപകടം എന്ന് പറയുന്നവരുണ്ട്. അത്തരത്തിലുള്ള ഒരു നിലപാടാണ് വാസ്തവത്തിൽ ഇവിടെ വി എച്ച് പി നേതാക്കളെടുത്തത്. ഇത് ഔദ്യോഗികമായി വി എച്ച് പിയുടെയോ ആർ എസ് എസിന്റെയോ നിലപാടാവണമെന്നില്ല. പക്ഷേ കേരളത്തിൽ ഒട്ടും പ്രസക്തമല്ലാത്ത വി എച്ച് പിയുടെയും ബജ്രംഗ് ദളിന്റെയും മൂന്ന് നേതാക്കൾ ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും അവരിങ്ങനെ ഒരു നിലപാടെടുത്തു എന്ന് വാർത്തയാവുകയും ചെയ്യുമ്പോൾ അത് ദോഷം ചെയ്യുന്നത് സംഘപരിവാറിന്, പ്രത്യേകിച്ച് സംഘപരിവാറിന്റെ ഈ നാട്ടിലെ ഏറ്റവും അറിയപ്പെടുന്ന മുഖമായ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്കാണ്. മോദി ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ, അതിന്റെ പേരിലുള്ള ഭരണഘടനാ വിരുദ്ധതയെ മാത്രം എതിർക്കുമ്പോൾ, മോദിക്ക് കുവൈറ്റ് അടക്കമുള്ള അറബ് രാജ്യങ്ങളിൽ സ്വീകാര്യതയും കയ്യടിയും കിട്ടുമ്പോൾ, ബൈബിൾ കയ്യിലെടുത്തുകൊണ്ട് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി വന്നിരിക്കുന്ന ട്രംപ് മോദിയെ ചേർത്ത് പിടിക്കുമ്പോൾ, മോദിയോട് ബന്ധമുള്ള സംഘപരിവാറിന്റെ ഭാഗമായ ഒരു സംഘടന ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ഏത് ലോകത്താണ് അവർ ജീവിക്കുന്നത് എന്ന് അത്ഭുതപ്പെടുത്തുന്നു. ഭാരതം മതസ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. ഭരണഘടനയിൽ ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ആ മതം മാറാനുമുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. മതം മാറ്റം പണവും പ്രലോഭനവും ഒക്കെ കൊടുത്ത് ആവുന്നത് കൊണ്ടാണ് മതമാറ്റ നിരോധന നിയമമൊക്കെ പിൽക്കാലത്ത് വന്നത്. അത്രയധികം സ്വാതന്ത്ര്യമുള്ള ഈ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവർ എന്തുകൊണ്ടാണ് ഏതെങ്കിലും ഒരു മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നത് എന്നതിന് ഉത്തരമില്ല. കേരളത്തിൽ ക്രൈസ്തവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് B J P C P M ഭീകരതയ്ക്കെതിരെ നിലപാടെടുക്കാൻ ശ്രമിക്കുമ്പോൾ സംഘപരിവാറിന്റെ ഭാഗമായിരിക്കുന്ന ഒരു സംഘടന ഇങ്ങനെ നിലപാടെടുക്കുന്നത് ഖേദകരമാണ്, പ്രത്യേകിച്ച് ക്രിസ്മസിന്റെ പേരിൽ. അതുകൊണ്ടാണ് അനിൽകുമാർ, സുശാസനൻ, വേലായുധൻ എന്നീ മൂന്ന് സംഘപരിവാർ നേതാക്കന്മാർ അറസ്റ്റിലായി റിമാൻഡിലായിട്ടും മതേതര വിശ്വാസികൾ പ്രതിരോധിക്കാത്തതും പ്രതിഷേധിക്കാത്തതും. ഇന്ന് ക്രിസ്മസിനാണ് വിലക്കെങ്കിൽ നാളെ മറ്റ് മത ഉത്സവങ്ങൾക്കും വിലക്കുണ്ടാവാം. അപ്പോൾ തന്നെ മറ്റു മതങ്ങൾക്ക് പ്രാധാന്യമുള്ളിടത്ത് ഹിന്ദു മതത്തിലെ ഉത്സവങ്ങളും ഇകഴ്ത്തപ്പെടാം. നമ്മുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഒട്ടും ചേരുന്നതല്ലാതെ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. തൊപ്പിയൊക്കെ വെച്ച തൃപ്പൂണിത്തറയിലെ ഒരു വ്യാപാരിയുടെ വീട്ടിൽ ക്രിസ്മസ് കരോൾ സംഘത്തിന് സ്വീകരണം കൊടുക്കുന്ന ദൃശ്യമായിരുന്നത്. ആ കുടുംബനാഥൻ തന്നെ കരോൾ സംഘത്തോടൊപ്പം ചേർന്ന് പാട്ടുപാടുന്നതും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതുമായ ഒരു വീഡിയോ ദൃശ്യം. അതാണ് യഥാർത്ഥ മതേതരത്വം. ഏതെങ്കിലും ഒരു മതവും ആ മതത്തിന്റെ ഉത്സവവും മാത്രമാണ് ശരി എന്ന് പറയുന്നിടത്തല്ല ജനാധിപത്യം നിലനിൽക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തെടുത്ത തലതിരിഞ്ഞ ഈ നിലപാടിനോട് ഏതാണ്ട് യോജിക്കുന്ന തരത്തിൽ മറ്റൊരു പോസ്റ്റ് കൂടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
B J P Keralam എന്നാണ് ആ ഫേസ്ബുക്ക് പേജിന്റെ പേര്. നരേന്ദ്രമോദിയുടെ ചിത്രമാണ് അതിന്റെ cover image. This is first group of B J P Keralam. It was created by Amit Shah fans to make big support and increase the strength of B J P across in Kerala എന്ന് കൃത്യം എഴുതിയിട്ടുണ്ട്. ബി ജെ പിയുടെ ഔദ്യോഗിക പേജല്ല, പക്ഷേ അവർ ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന, മോദിയെയും അമിത്ഷായെയും ആരാധിക്കുന്ന ബി ജെ പിയുടെ അടിത്തറ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിരിക്കുന്ന ഗ്രൂപ്പാണ്, ഒരു ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഗ്രൂപ്പാണ് എന്ന് പറയുന്നു. ആ ഗ്രൂപ്പിലെ പോസ്റ്റ് ഇതാണ്: മതേതര കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ തകൃതിയായി നടക്കുകയാണല്ലോ. അടുത്ത വർഷം മുതൽ വിദ്യാലയങ്ങളിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നതിൽ തെറ്റുണ്ടോ പ്രബുദ്ധ കേരളമേ? ഉത്തരം തെറ്റില്ല എന്ന് തന്നെയാണ്. ഏത് മതത്തിന്റെയും ആഘോഷങ്ങൾ മറ്റ് മതത്തെയോ മറ്റ് വിശ്വാസങ്ങളെയോ തള്ളിപ്പറയുന്നില്ലെങ്കിൽ തെറ്റൊന്നുമില്ല. വാസ്തവത്തിൽ ക്രിസ്മസിന് മാത്രമായി ഒരു ആഘോഷമുണ്ടായതല്ല. എല്ലാ മതാഘോഷങ്ങൾക്കും അവധി കൊടുക്കുന്നുണ്ട്, ക്രിസ്മസിനും അവധിയാണ്. പക്ഷേ ആ അവധി ഒരു പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്നതായതുകൊണ്ട് തന്നെ കുട്ടികൾ പത്ത് ദിവസത്തേക്ക് പിരിയുന്നതിന് മുന്നോടിയായി ആഘോഷം നടത്തുന്നു. മാത്രമല്ല, ന്യൂ ഇയറും ഇതോടൊപ്പം ചേർന്ന് വരുന്നുണ്ട്. ക്രിസ്മസ് മാത്രമല്ല, ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കുന്നതാണ്. ഇത് മതത്തിന്റെ ആഘോഷമല്ല. സാന്താക്ലോസ് എന്ന് പറയുന്നത് ഒരു മതസങ്കല്പം പോലുമല്ല. ക്രിസ്മസ് കാലത്ത് മഞ്ഞിലൂടെ വരുന്ന സാന്താക്ലോസ് അതൊരു പ്രതീക്ഷയുടെ പ്രതീകമായതുകൊണ്ടാണ്. അല്ലാതെ യേശു ക്രിസ്തുവിന്റെ ജനനമല്ല വലിയ തോതിൽ ആഘോഷിക്കപ്പെടുന്നത്. ഇനി ആഘോഷിക്കപ്പെട്ടില്ല, എന്താ കുഴപ്പം? ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കട്ടെ, നബിദിനം ആഘോഷിക്കട്ടെ, എന്താ കുഴപ്പം? ഒരു തെറ്റുമില്ല. എല്ലാ മത നേതാക്കളെയും അനുസ്മരിക്കുന്നതിലോ ആഘോഷിക്കുന്നതിലോ തെറ്റൊന്നുമില്ല. ആരാണ് തെറ്റുണ്ടെന്ന് പറഞ്ഞത്? ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കപ്പെടുമ്പോൾ അസഹിഷ്ണുത ഉണ്ടാവുന്നതാണ് ചർച്ചയാവുന്നത്. എന്തിനാണ് അസഹിഷ്ണുത ഉണ്ടാവുന്നത്? എന്തിനാണ് ക്രിസ്മസിനോട് ഇത്ര ഭയം തോന്നുന്നത്? ഇന്ന് ക്രിസ്മസിനോടാണെങ്കിൽ നാളെ ഓണത്തോടാവാം. ഓണം മാവേലിയുടെ ഉത്സവമല്ല, അത് വാമനന്റെ ഉത്സവമാണ്, മഹാവിഷ്ണുവിന്റെ ഉത്സവമാണ് എന്ന് പറഞ്ഞ് അതിനെ വഴിതിരിക്കാൻ ശ്രമിച്ചവരുണ്ട്. എന്തിനാണ് ഇത്തരം ആഘോഷങ്ങളിലും നിറം കലർത്തുന്നതും വിഷം കലർത്തുന്നതും? മനുഷ്യൻ അവന്റെ ആഘോഷങ്ങളോടും പാരമ്പര്യങ്ങളോടുമൊപ്പം ജീവിക്കട്ടെ. എന്തിനാണ് കുത്തിത്തിരിപ്പുമായി ഇങ്ങനെയുള്ളവർ രംഗത്തിറങ്ങുന്നത്?